ഡെയിലി രാത്രിയൊക്കെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകും.
എം ഡി എം എ മയക്കുമരുന്ന് പിന്നെ കഞ്ചാവൊക്കെ തന്ന് ഇടയ്ക്ക് മദ്യം തരും. എന്നിട്ട് ഓനും ഓൻ്റെ വൈഫും കൂടിയിട്ട്
നിങ്ങൾക്ക് വേണ്ട എന്ത് സാധനമാണേലും ഞാൻ തരാം, ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ നിന്നാൽ മതി. അതൊന്നുമില്ല, എൻ്റെ ഫ്രണ്ടാ, അവൾക്ക് ഷോപ്പിങ്ങിന് ഇങ്ങനെ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒന്നുമില്ല, നമുക്ക് വീട്ടിൽ പോയി നിങ്ങളിങ്ങനെ Kuttiyadi തന്നെ നടന്നിട്ട് കാര്യമൊന്നുമില്ല, പേടിക്കണ്ട, ഇച്ചാച്ചുണ്ട് പുരയിൽ, പേടിക്കണ്ടെന്ന് വെച്ചാൽ ഈ അജ്നാസിൻ്റെ ഭാര്യേനെയാണ് പറയുന്നത്. അങ്ങനെ ഞാൻ പുറത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഡ്രസ്സ് ഇങ്ങനെ ഡ്രസ്സ് കാര്യങ്ങളൊന്നും ഇല്ലാതെ ഭയങ്കര ഒരു കരച്ചിലും ഇതൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു. അജ്നാസിൻ്റെ ഭാര്യ പിടിച്ച് വെച്ച് അജ്നാസ് മിസ്യൂസ് ചെയ്യാൻ നോക്കിയെന്നാണ് പറഞ്ഞത്.
കുറേ ഇങ്ങനെ ആവശ്യപ്പെടും, ഇങ്ങനെ പെൺപിള്ളേരെ സെറ്റാക്കി തരണം.
പറ്റൂല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടിക്കുകയും അങ്ങനത്തെ ഒരു സൈക്കോ ഒരു സ്വഭാവമായിരുന്നു.
ഇതെങ്ങനെയാ മോന് ഇയാളുടെ ഒരു ചതിയിലേക്ക് ചെന്ന് വിടുന്നത്?
ഞാൻ ഇങ്ങനെ കമ്പനിക്കാരൻ്റെ ഒപ്പം ചെന്ന് അവൻ്റെ ഒരു അവൻ്റെ കസിനാന്നും പറഞ്ഞിട്ട് ആ ഒരു രീതിക്കാണ് എന്നോടന്ന് മിണ്ടുകയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ആ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ആ പ്രശ്നത്തിലൂടെ മിണ്ടി. അങ്ങനെ അതിന് ശേഷമാണ് ഈ അജ്നാസിനൊപ്പം അന്നാണ് ഫസ്റ്റ് അജ്ന അജ്നാസിനെ കാണുന്നത്. അതിന് ശേഷം അജ്നാസായിട്ട് അജ്നാസ് വിളിയും കാര്യങ്ങളും ഇങ്ങനെ നമ്പർ വാങ്ങി അങ്ങനെ ഈ എം ഡി എമ്മും കാര്യങ്ങളൊക്കെ അതിൻ്റെ പിറ്റേ ദിവസം തൊട്ടേ തരും. ഡെയിലി വിളിക്കലും കാര്യങ്ങളും ഡെയിലി രാത്രിയൊക്കെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകും. ഏഹ് അങ്ങനെയാണ് അജ്നാസുമായിട്ട് ബന്ധമാകുന്നതും പിന്നെ ഡെയിലി അങ്ങോട്ടുള്ള ഈ എം ഡി എം യൂസും ആ രീതിക്ക് മുന്നോട്ട് പോകുന്നത്.
ഇത് ദിവസവും ഈ സാധനം തരുമായിരുന്നു എം ഡി എം
ആ ഡെയിലി തരുത്തുണ്ടായിരുന്നു.
തരും. എന്നിട്ട് അത് തന്നിട്ടാണോ ഉപയോഗിച്ചുകൊണ്ട്?
ആ അത് അന്നേ തരും, ഇങ്ങനെ ഡെയിലി തരും. ഒന്ന് തീരാനാകുമ്പോഴത്തേക്ക് അടുത്ത കൊണ്ട് തരും, നമ്മൾ വിളിക്കൊന്നും വേണ്ട, എന്നാലും കൊണ്ട് തരും.
അത് അയാളുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് എന്നിട്ട് നിന്ന് കൊടുക്കും.
ആ അയാൾ പറയുന്ന രീതിക്ക് നിന്ന് കൊടുക്കണം. ഞങ്ങളോട് ആദ്യം അതാണ് പറഞ്ഞത്. ആ ഒരു പ്രശ്നം ഉണ്ടായി ഞങ്ങൾ രണ്ടുപേരും, ഞാൻ അവൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ അവൻ്റെ വീട്ടിൽ നിന്ന് മൂപ്പര് വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ട എന്ത് സാധനമാണേലും ഞാൻ തരാം, ഞാൻ പറയുന്നത് കേട്ട് നിങ്ങൾ നിന്നാൽ മതി, ആ രീതിക്കാണ് പറഞ്ഞത്.
എന്നിട്ട് ഇത് മക്കളെ ഇതിനകത്ത് നിന്ന് എപ്പോഴെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു?
ആ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഈ കൊക്കൈൻ്റെ കാര്യം പറയലുണ്ടായിരുന്നു. പുതിയ സാധനം വന്നിട്ടുണ്ട് കൊക്കൈന്. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഇവിടുന്ന് നൈസിൽ സ്ഥലം മാറിപ്പോയി. ഞാൻ ഇവിടുന്ന് വേറെ സ്ഥലത്തോട്ടൊക്കെ പോയി ചെറിയ ജോലി എന്നുള്ള പേരിൽ അങ്ങനെ ഞാൻ കുറേ പ്രാവശ്യം സ്കിപ്പ് അടിച്ചിട്ട് നിന്നിട്ടുണ്ട്.
എന്നിട്ട് ഇതെങ്ങനെ പോലീസുകാരിലേക്ക് എങ്ങനെ ഇത് പോലീസിൽ പരാതിപ്പെടാൻ വേണ്ടി ശ്രമിച്ചു?
ഞാൻ ഈ അജ്നാസിൻ്റെ അടുത്ത് ലാസ്റ്റ് ദിവസം പോയി. ലാസ്റ്റ് ദിവസം ഞങ്ങൾ തമ്മിൽ കച്ചറ ഉണ്ടായി. ഞാൻ പറഞ്ഞു ഇനി ഈ പരിപാടിക്ക് ഞാൻ വരില്ല, ഇതിനൊന്നും ഞാൻ നിൽക്കില്ല എന്നെല്ലാം പറഞ്ഞ് പോകാൻ നേരത്ത് നീ എവിടെയും പോകില്ല അങ്ങനെ തെറിയൊക്കെ വിളിച്ചിട്ട് അടിക്കുകയൊക്കെ ചെയ്തു. അതിന് ശേഷം ഞാൻ മൂപ്പരെ തള്ളിയിട്ടിട്ട് അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അങ്ങനെ ഇറങ്ങി ഓടി അതിൻ്റെ മുന്നേ അതിൻ്റെ ഒരു ദിവസം മുന്നെയാണ് ഈ ഈ പ്രശ്നം ഉണ്ടാകുന്നത്, ഈ പോലീസുകാരോട് പറയാനുള്ള കാര്യങ്ങൾ. ആ അതിൻ്റെ മുന്നേ ഞാനിങ്ങനെ ഈ അജ്നാസ് പൈസയൊക്കെ അയച്ചു തരും. ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു ദിവസം അവിടെ നിന്ന് യൂസ് ചെയ്ത് പുറത്ത് വന്ന് പുറത്ത് ഈ Kuttiyadi ടൗണിൽ വന്നിട്ട് ഞാൻ ഇങ്ങനെ സിഗരറ്റ് വാങ്ങാൻ വേണ്ടി, നീ ഒന്നുമില്ല, നീ അവിടെ നിന്ന് ജസ്റ്റ് അങ്ങ് കയറി എടുത്തോ ആ രീതിക്ക് പറഞ്ഞത്. അപ്പോൾ ഈ എം ഡി എം അടിച്ച മൈൻഡിൽ പെട്ടെന്ന് അങ്ങനെ ചെയ്യാനാണ് എനിക്ക് തോന്നി. അങ്ങനെ കയറി എടുക്കുമ്പോൾ അവിടെ ഉള്ളൊരു ഇക്ക ഉണ്ട്, ഷമീം എന്ന് പറഞ്ഞ ഇക്ക. അപ്പോൾ മൂപ്പരാണ്, മൂപ്പര് അങ്ങനെ അപ്പോൾ ഒന്നും പിടിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോഴത്തേക്ക് അവർ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ പറഞ്ഞു ഞാനാ ഞാനാ അതെല്ലാം ചെയ്തത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ മൂപ്പർക്ക് വന്ന് നോക്കിയപ്പോൾ ചെറിയ ഡൗട്ടൊക്കെ അടിച്ചു, ഇതൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധനം എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ഈ അജ്നാസ് തന്നത്. ഈ നമ്മളെ കയ്യിൽ തരുമ്പോൾ വീട്ടിൽ നിന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു യൂസിങ് പൈപ്പ് ഉണ്ടായിരുന്നു ആ വീട്ടിൽ. അങ്ങനെ അതുണ്ട്. അങ്ങനെ മൂപ്പരൊരു എൻ്റെ കമ്പനിക്കാരൻ്റെ ഒരു ചേട്ടനൊക്കെ ആയിട്ട് വരും. അങ്ങനെ മൂപ്പരാണ് ഉള്ള സപ്പോർട്ടൊക്കെ തന്നത്. കാരണം ഈ അജ്നാസിന് പോലീസുകാരുമായിട്ടൊക്കെ ഉള്ള ബന്ധമുള്ളതുകൊണ്ട് ആ ഒരു പേടി കാരണം.
ഈ ഷമീം എന്ന് പറഞ്ഞ ഇക്കയാണ് മോനെ പോലീസുകാരുടെ അടുത്തേക്ക് കൊണ്ടുപോയത്.
ആ പോലീസുകാരുടെ അടുത്ത് കൊണ്ടല്ലേ ഞാൻ മൂപ്പരോട് അങ്ങോട്ട് പറഞ്ഞതാണ്. മൂപ്പര് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. നമുക്കൊരു കെയറിങ്ങും കാര്യങ്ങളും എല്ലാം കിട്ടിയപ്പോൾ ഇപ്പോൾ എനിക്ക് ഭയങ്കര. അപ്പോൾ ഞാൻ അങ്ങോട്ട് തുറന്നു പറഞ്ഞതാണ്, എനിക്കിങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, സ്റ്റേഷനിൽ പറയണം.
ഇപ്പൊ ഇതെങ്ങനെയാണ് മോനെ പോലീസിൽ പരാതിപ്പെടുന്നത് എങ്ങനെയാണ്?
ഞാൻ ഇങ്ങനെ മൂപ്പരോട് തുറന്നു പറഞ്ഞു എനിക്കിങ്ങനെ സ്റ്റേഷനിൽ പരാതി കൊടുക്കണം അങ്ങനെ പറഞ്ഞു.
ആര് ഈ ഷമീം എന്ന് പറഞ്ഞ
ആ ഇക്കാക്കനോട് മൂപ്പരോട് ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ രാത്രി ചെന്ന്, എനിക്ക് കാരണം അപ്പാണ് ഒരു മൈൻഡ് വന്നത് തുറന്നു പറച്ചിലിന്, ആരെയും അങ്ങനെ വിശ്വാസമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഒരു സാറ് ഇല്ല ഞങ്ങളോട് പറയാൻ പറ്റാത്ത, ഞങ്ങളിങ്ങനെ പറഞ്ഞു പേഴ്സണലായിട്ട് പറയാനുള്ള കാര്യമാണ് സാറേ, അങ്ങനെ ഉള്ളിൽ പറയാനുള്ളതാണ് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു ഇല്ല അവിടെ പറയാൻ പറ്റാത്തതെന്താ നിങ്ങൾക്ക് അവരോട് പറയാനുള്ള, ഇവിടെ വന്ന് പറ്റില്ല, ഇവിടെ ആരും ഇല്ല എന്നെല്ലാം പറഞ്ഞിട്ട് നിങ്ങൾക്ക് തോന്നുമ്പോൾ കയറി വരാനും തോന്നുമ്പോൾ ഇറങ്ങി പോകാനുള്ള സ്ഥലമാണോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കി വിട്ട്. രണ്ട് പ്രാവശ്യം അങ്ങനെ ആ രണ്ട് പ്രാവശ്യമൊക്കെ അങ്ങനെ വിട്ടിട്ടുണ്ട് ആ പരാതി കൊടുക്കാൻ ചെന്ന ടൈമിൽ.
പരാതി കൊടുക്കാൻ വേണ്ടി ചെന്ന സമയം.
അപ്പോഴാണ് എനിക്ക് ഒരിത് കുടുങ്ങിയത്, എനിക്കൊരു പേടി കുടുങ്ങിയത്. പിന്നെ അവരോട് പറഞ്ഞിട്ട് അവർ അങ്ങനെയാണ് ഞാൻ മീഡിയയിൽ പോയിട്ട് ആദ്യം പറയുന്നത്.
അപ്പൊ ഇതിനിടയിൽ മോന്റെ ഒരു കൂട്ടുകാരിയാണെന്ന് തോന്നുന്നു അല്ലേ പുള്ളി മോശമായിട്ട് പിന്നെ പുള്ളിക്കാരി അതെങ്ങനെ സംഭവിച്ചു?
ആ അതെ, അത് ഈ ഈ അജിനാസായിട്ട് കമ്പനി ആയതിന് രണ്ട് മാസത്തിന് രണ്ട് മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഞാൻ ഈ അജിനാസിൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ ഈ M D M use ചെയ്ത് തിരിച്ച് Kuttiyadi എത്തിയപ്പോൾ എൻ്റെ ഫ്രണ്ടുണ്ട്, ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവളിങ്ങനെ ആ അവളിങ്ങനെ എന്താക്കി ഡ്രസ്സ് ഇങ്ങനെ ചുമ്മാ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്.
പെൺകുട്ടിയാണ്.
അങ്ങനെ ഞാൻ അവൾ അവൾ നീ വരുന്നോന്ന് ചോദിച്ചപ്പോൾ ഞാനും ചെന്ന് ഡ്രസ്സ് ഷോപ്പിങ്ങൊക്കെ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ ചെന്ന് അങ്ങനെ ഈ അജിനാസ് എൻ്റെ ഫോണിലോട്ട് വിളിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളെ കാണുന്നുണ്ട്, അതേതാ പെൺകുട്ടി അങ്ങനെയല്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നുമില്ല, എൻ്റെ ഫ്രണ്ടാ, അവൾക്ക് ഷോപ്പിങ്ങിന് ഇങ്ങനെ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒന്നുമില്ല, നമുക്ക് വീട്ടിൽ പോയി നിങ്ങളിങ്ങനെ Kuttiyadi തെണ്ടി നടന്നിട്ട് കാര്യമൊന്നുമില്ല, ഏഹ് ഭയങ്കര ഇടങ്ങേറായി, എന്നെ കൊണ്ട് ഓരോ വർത്താനമൊക്കെ വരും, ഭയങ്കര മോശമാണ്, പേടിക്കണ്ട, ഇച്ചാച്ചുണ്ട് പുരയിൽ, പേടിക്കണ്ട. എന്ന് വെച്ചാൽ ഈ അജിനാസിൻ്റെ ഭാര്യേനെയാണ് ഈ പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഞാനും അത് തന്നെ ആലോചിച്ചത്,
അവർക്കിതൊക്കെ അറിയാമായിരുന്നു.
ഈ അജിനാസിൻ്റെ ഭാര്യയ്ക്ക് അജിനാസിൻ്റെ ഭാര്യ ഇതൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അങ്ങനെ ഈ ഇവരെ വീട്ടിലേക്ക് ചെന്ന് ഞാൻ അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കഴിക്കാന്നുള്ള രീതിക്കാണ് വന്നത്. അവിടെ പോയതിന് ശേഷം എന്താ പറയുക, ഈ അജിനാസിൻ്റെ ഭാര്യ ഉണ്ട്. അജിനാസിൻ്റെ ഭാര്യയും ഞാൻ ഞങ്ങളവിടെ ചെന്നിരുന്ന് അവിടെ ചെന്നിരുന്നപ്പോൾ ഈ ഫുഡ് കഴിക്കാനുള്ള പരിപാടി, ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പോൾ ഈ അജിനാസ് നൂറ് രൂപ എടുത്ത് തന്നിട്ട് പറഞ്ഞു ഒന്ന് കടയിൽ പോയി സിഗരറ്റ് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആരും കേൾക്കാണ്ടാ പറഞ്ഞത്. അപ്പോൾ ഞാനെന്താക്കി, ഞാൻ അതിന് വേണ്ടി പോയി.
ഈ അജിനാസിൻ്റെ ഭാര്യ ഉണ്ടല്ലോ ഉണ്ട് എന്നുള്ളതിലാണ് ഞാൻ അവളോട് അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയത്. ആ ഹാളിലായിരുന്നു. അങ്ങനെ ഞാൻ പുറത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഡ്രസ്സ് ഇങ്ങനെ ഡ്രസ്സ് കാര്യങ്ങളൊന്നും ഇല്ലാതെ ഭയങ്കര ഒരു കരച്ചിലും ഇതൊക്കെ ആയിട്ട് നിൽക്കുമായിരുന്നു. അങ്ങനെ ഞാൻ അവരോട്, കാരണം എനിക്ക് ഈ എം ഡി എം മേടിച്ചതിൻ്റെ ഇതിൽ എനിക്കൊന്നും അങ്ങോട്ട് പറയാനോ ഒന്നും നാവിലൊക്കെ എന്തോ നൊര പോലെയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നാവൊക്കെ മുറിഞ്ഞിട്ട് എനിക്കങ്ങനെ സംസാരിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. എനിക്ക് ആ രീതിക്ക് ഞാൻ അജിനാസിനോടൊന്നും പറയാണ്ട് കുറച്ച് ദേഷ്യമായിട്ടൊക്കെ നോക്കി ആ ഒരു ഇതിൽ അങ്ങനെ തന്നെ വയലൻസ് ആണല്ലോ, ആ ഇതിൽ അങ്ങനെ തന്നെ ആളെ കൂട്ടിക്കൊണ്ട് ഞാൻ കുറേ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. പിന്നെ ആൾ പറഞ്ഞു പറ്റില്ല, നീ കാരണമല്ലേ ഇങ്ങനെ വന്നെന്നെല്ലാം പറഞ്ഞ് പോയി.
ഉം.
പിന്നെ കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ അജ്നാസിന്റെ ഭാര്യയ്ക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം?
ആ അവളോ അവളൊപ്പം പോകുമ്പോൾ ഞാൻ എന്താ പറ്റിയെന്നെല്ലാം ചോദിച്ചു ഞാൻ. അപ്പോൾ അവൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അജിനാസിൻ്റെ ഭാര്യയാണ് പിടിച്ചു വെച്ചത്, അജിനാസിൻ്റെ ഭാര്യ പിടിച്ചു വെച്ച് അജിനാസ് മിസ്യൂസ് ചെയ്യാൻ നോക്കിയെന്നാണ് പറഞ്ഞത്.
ഉം. എന്നിട്ട് അജ്നാസിന്റെ ഭാര്യ ഇത് ആ, മ- മോനായിട്ട് അജ്നാസിന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും തരത്തിൽപ്പെട്ട ഈ പണമിടപാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
ഈ അജിനാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാത്രി എന്നെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ അവിടുന്ന് എം ഡി എം, ഞാൻ ഈ അജിനാസും അജിനാസിൻ്റെ ഭാര്യയും കൂടെയാണ്, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരുമിച്ചാണ് ഈ എം ഡി എം യൂസ് ചെയ്യാറ്. അങ്ങനെ യൂസ് ചെയ്ത് എന്താ പറയുക, ഞാൻ ഈ അജിനാസ് പറയും അജിനാസിൻ്റെ ഭാര്യേൻ്റെ ഒപ്പം ഇങ്ങനെ ബന്ധത്തിന് പോവുക അങ്ങനെ പറയും.
ഉം. അവർക്കതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇല്ല, അജിനാസിൻ്റെ ഭാര്യയ്ക്ക് ആ ഒരു കുഴപ്പമില്ല. അപ്പം പറ്റൂല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടിക്കുകയും അങ്ങനത്തെ ഒരു സൈക്കോ ഒരു സ്വഭാവമായിരുന്നു.
ഉം.
നമ്മൾ പേടിച്ചിട്ട് പോവും.
എന്തൊക്കെയായാലും പോലീസിൽ പരാതിപ്പെട്ടല്ലോ. ആ, മോൻ ആ, അജ്നാസ് ആയിട്ട് ചെറുപ്പം മുതലേ പ- പരിചയമുള്ളതാണല്ലേ? അതെങ്ങനെയാ അജ്നാസിന്റെ വലയിലേക്ക് എത്തുന്നത്?
വലയിലേക്ക് എത്തുന്ന കുറേ കാലം എൻ്റെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് മിണ്ടാണ്ടൊക്കെയായി. പിന്നെ എനിക്ക് വേറൊരു കേസുണ്ടായിരുന്നു ഇതിന് മുമ്പ്. അപ്പം അതിൻ്റെ അതിന് ശേഷം എൻ്റെ വീട്ടിൽ ഉമ്മാൻ്റെ അടുത്ത് നമ്പറൊക്കെ വാങ്ങി കോണ്ടാക്റ്റൊക്കെ ചെയ്ത് തുടങ്ങിയത്.
ഉം ഉം.
അപ്പോൾ ഒരു ദിവസം വീട്ടിൽ വന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ട്, അപ്പോൾ എനിക്ക് പതിനേഴ് വയസ്സായിരുന്നേ. വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കഞ്ചാവ് തന്നു. കഞ്ചാവ് എനിക്ക് മേക്ക് ചെയ്തോ പറഞ്ഞിട്ട് കയ്യിൽ തന്ന്. അതിന് ശേഷം പിന്നെ രണ്ട് മാസം വിളിക്കാണ്ടായി. പിന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ എം ഡി എം ഒക്കെ തരും, എന്നിട്ടിങ്ങനെ ചെയ്യാനൊക്കെ പറയും. ഇതേ പറഞ്ഞ പോലെ തന്നെ തല്ലൊക്കെ ചെയ്യും, ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും.
ഉം.
പിന്നെ കുറേ ഇങ്ങനെ ആവശ്യപ്പെടും, ഇങ്ങനെ ഇപ്പോൾ പെൺപിള്ളേരെ സെറ്റാക്കി തരണം, പിന്നെ ഡെയിലി പിന്നെ നേരിട്ട് കാണാൻ നേരിട്ട് പറയും, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ടാണെങ്കിൽ മെസ്സേജ് അയച്ച് പറയും. അങ്ങനെ പറയലൊക്കെ തുടങ്ങി. പിന്നെ ആ ഇങ്ങനെ ഡെയിലി വിളിച്ചിട്ട് ഇങ്ങനെ എം ഡി എം എ തരും, പിന്നെ വൈഫായിട്ട് ബന്ധപ്പെടാൻ പറയും. പറഞ്ഞ പോലെ തന്നെ തല്ലൊക്കെ ചെയ്യും. സമയം ഓക്കെ അല്ല എന്ന് പറഞ്ഞിട്ട് തല്ലൊക്കെ ചെയ്യും, നല്ലോണം ഉപദ്രവിക്കും. പിന്നെ ഇത് അത് ഇത് ആദ്യം അടുക്കത്ത് നേരെ നടന്നത്. അടുക്കത്ത് നേരെ കള്ളാടേക്ക് വന്ന് കള്ളാട് ഞാനൊരു ആറ് വട്ടം പോയി. പിന്നെ ആറഞ്ച് ആറ് ഏഴ് വട്ടം പോയി. പിന്നെ അതിന് ശേഷം ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കുകയില്ല, പിന്നെ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കൊടുക്കുകയില്ല. പിന്നെ ഉമ്മാനെ വിളിക്കൽ തുടങ്ങി. ഉമ്മാനെ വിളിച്ചിട്ട് എൻ്റെ നമ്പറിലേക്ക് വിളിക്കാൻ പറ. പിന്നെ എൻ്റെ ഒരു പിന്നെ ഉപ്പയില്ലാത്തതുകൊണ്ട് പിന്നെ ചിലവൊക്കെ ബുദ്ധിമുട്ടായിട്ടാണ് പോവുക. അപ്പോൾ ആ ഒരു മുതലെടുത്തിട്ട് ഉമ്മാനെ വിളിച്ചിട്ട് ഇങ്ങനെ സാധനം കൊണ്ടുത്തരാം, പിന്നെ എന്താ വെച്ചാൽ പറഞ്ഞാൽ മതി, പൈസയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുത്തരാം പറഞ്ഞിട്ട് എനിക്കും പൈസ തരും, ഉമ്മാക്കും ആവശ്യമുള്ള വീട്ടിലുള്ള പച്ചക്കറിയോ അതും ഇതെല്ലാം വാങ്ങി കൊടുക്കുകയും ചെയ്യും. എന്നെ നന്നാക്കാന്നുള്ള പേരിൽ ഇങ്ങനെ എം ഡി എം എ മയക്കുമരുന്ന് പിന്നെ കഞ്ചാവൊക്കെ തന്ന് ഇടയ്ക്ക് മദ്യം തരും. എന്നിട്ട് ഓനും ഓൻ്റെ വൈഫും കൂടിയിട്ട്
ഇത് നമ്മളിത് ഈ വാർത്ത പുറത്തു വന്ന സമയത്ത് എപ്പോഴും ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും പത്തൊമ്പത് വയസ്സ് പ്രായമുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നിനക്ക് പതിനെട്ട് വയസ്സ്, മറ്റേ മോന് പത്തൊമ്പത് വയസ്സല്ലേ അപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് ഈ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ഒരാൾ വിളിച്ച് നമ്മൾ ഇറങ്ങി പോകാൻ വേണ്ടി പാടുണ്ടോ?
പാടില്ല. പക്ഷേ എനിക്കും ഫാമിലി ഇഷ്യൂസ് തന്നെയാണ് പ്രശ്നം. കാരണം എൻ്റെ അച്ഛൻ വേറെ കെട്ടി, ഉമ്മ വേറെ കെട്ടി, ആ ഒരു രീതിക്കായിരുന്നുള്ളത്.
ഓക്കെ, അത്തരം കാര്യം നമ്മൾ പറയണം.
അപ്പോൾ ഫാമിലി ഇഷ്യൂസിൻ്റെ ഇതിൽ നമ്മളിപ്പോൾ ആ ഒരു രീതിക്കാണ്. കാരണം എനിക്ക് ഞാൻ ഒരു ആറേഴ് മാസമായിട്ട് ഇവരാരും ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് നടന്നവനാണ്. അപ്പം രാത്രിയൊക്കെ ഞാൻ പോക്കുണ്ട്, ഞാൻ സിഗരറ്റ് വലിക്കാൻ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോക്കുണ്ട്. അപ്പോൾ ഈ ഒരു ബന്ധത്തിൽ നമുക്ക് വാ ഇങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ ചെല്ലും, നോർമലാണത്. പിന്നെ ആദ്യമൊക്കെ വിളിച്ച് നമ്മൾ ആദ്യമൊക്കെ രാവിലെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ രാവിലെ ഈ എം ഡി എം എന്ന് പറഞ്ഞ സാധനം തന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ ഇത് ലോസ് ആവില്ലേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത് ഉള്ളിൽ നിന്ന് തീരുന്ന ആ സമയത്തിനുള്ളിൽ അടുത്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലും. ഇത് പിന്നെ ആ അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ
വല്ലാതെ അഡിക്ഷനിലേക്കായി പോയി രണ്ടുപേരും.
ആ അടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ ഒരു എന്താ പറയുക, ഇത് പിന്നെ തരുമെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര വേണേലും അവിടെ ഇരുന്ന് ഇത് ഉപയോഗിച്ചുകൊണ്ട് നിൽക്കും.
ഇപ്പം മോന് പതിനെട്ട് വയസ്സ് പ്രായം, ഈ മോന് പത്തൊമ്പത് വയസ്സ് പ്രായം. അപ്പോൾ ഇത് രണ്ടും സംഭവിക്കുന്നത് നിങ്ങൾക്ക് പ്രായപൂർത്തിയാവുന്നതിന് മുമ്പാണ്, പതിനെട്ട് വയസ്സാവുന്നതിന് മുമ്പാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്.
അതെ,
അപ്പോൾ എന്തൊക്കെയായാലും ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഇതിന് ഈ അഡിക്ഷനെതിരായിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ? ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നില്ലേ?
ആ ചെയ്യുന്നുണ്ട്. ആ.
മോനും എടുക്കുന്നില്ലേ? ട്രീറ്റ്മെന്റ് കഴിഞ്ഞാണ്.
ഓൾറെഡി കഴിഞ്ഞതാണ്.
ഓക്കെ, ഇപ്പോൾ രണ്ടുപേരും എന്തൊക്കെയായാലും ഇവർ രണ്ടുപേരും ഇത്തരം ലഹരിയുടെ ഉപഭോഗത്തിൽ നിന്നൊക്കെ മാറട്ടെ, നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു കുട്ടികളായിട്ട് വളർന്നു വരട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റുക. എന്തായാലും അജ്നാസ് ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ, അജ്നാസിനെ പോലീസ് പിടിക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് വിവരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.